എല്ലാവർക്കും നമസ്കാരം. ജനുവരി 1 ലോകം മുഴുവൻ ഒരേ മനസ്സോടെ ആഘോഷിക്കുന്ന ദിവസം. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ജനുവരി 1 തന്നെ പുതുവർഷമായി മാറിയതെന്ന്? പണ്ടുകാലത്ത് മാർച്ച് മാസത്തിലായിരുന്നു പുതുവർഷം ആഘോഷിച്ചിരുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഈ മാറ്റത്തിന് പിന്നിലെ രസകരമായ ചരിത്രം നമുക്കൊന്ന് പരിശോധിക്കാം. പണ്ട് റോമൻ സാമ്രാജ്യത്തിൽ നിലവിലുണ്ടായിരുന്ന കലണ്ടറിൽ വെറും 10 മാസങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വർഷം ആരംഭിച്ചിരുന്നത് മാർച്ച് മാസത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും നമ്മൾ ഉപയോഗിക്കുന്ന September 7, October 8, November 9, December 10 എന്നീ മാസങ്ങളുടെ പേരിന് പിന്നിൽ ലാറ്റിൻ ഭാഷയിലെ അക്കങ്ങളുടെ അർത്ഥം വരുന്നത്. എന്നാൽ ഈ കലണ്ടർ പ്രകാരം കൃത്യമായ കണക്കുകൾ കിട്ടാൻ പ്രയാസമായിരുന്നു. BC 46 Roman ചക്രവർത്തിയായ ജൂലിയസ് സീസറാണ് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടത്. അദ്ദേഹം അന്നത്തെ പ്രശസ്തരായ ജ്യോതിശാസ്ത്രജ്ഞരുടെ സഹായത്തോടെ കലണ്ടർ പരിഷ്കരിച്ചു. ഇതിനെയാണ് ജൂലിയൻ കലണ്ടർ എന്ന് വിളിക്കുന്നത്. അദ്ദേഹം ജനുവരി, ഫെബ്രുവരി എന്നീ 2 മാസങ്ങൾ കൂടി കലണ്ടറിൽ കൂട്ടിച്ചേർക്കുകയും ജനുവരി 1 പുതുവർഷമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് അദ്ദേഹം ജനുവരി തന്നെ തിരഞ്ഞെടുത്തത്? അതിനൊരു കാരണമുണ്ട്. റോമൻ പുരാണങ്ങളിൽ ജാനസ് എന്നൊരു ദൈവമുണ്ട്. തുടക്കങ്ങളുടെയും മാറ്റങ്ങളുടെയും ദൈവമാണിത്. ജാനസിന് 2 മുഖങ്ങളുണ്ട്. ഒന്ന് കഴിഞ്ഞുപോയ വർഷത്തിലേക്ക് നോക്കുന്ന മുഖവും മറ്റൊന്ന് വരാനിരിക്കുന്ന വർഷത്തിലേക്ക് നോക്കുന്ന മുഖവും. അതുകൊണ്ട് പുതിയൊരു തുടക്കത്തിന് ഏറ്റവും അനുയോജ്യം ജാനസിന്റെ പേരുള്ള ജനുവരി ആണെന്ന് സീസർ തീരുമാനിച്ചു. മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിൽ ക്രിസ്ത്യാനിറ്റി ശക്തമായപ്പോൾ ജനുവരി 1 ആഘോഷങ്ങൾ നിരോധിക്കപ്പെട്ടിരുന്നു. ഇത് വിഗ്രഹാരാധനയുമായി ബന്ധപ്പെട്ടതാണെന്ന് അവർ കരുതി. എന്നാൽ 1582 ഗ്രിഗറി 13 മാർപ്പാപ്പ കലണ്ടർ വീണ്ടും പരിഷ്കരിച്ചു. ഇതാണെന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രിഗോറിയൻ കലണ്ടർ. അദ്ദേഹം ജനുവരി 1 പുതുവർഷമായി ഔദ്യോഗികമായി അംഗീകരിച്ചു. കത്തോലിക്ക രാജ്യങ്ങൾ ഇത് വേഗത്തിൽ സ്വീകരിച്ചതോടെ ലോകമെമ്പാടും ഇതിന് പ്രചാരം ലഭിച്ചു. ബ്രിട്ടീഷ് സാമ്രാജ്യം ലോകത്തിന്റെ പല ഭാഗങ്ങളും ഭരിച്ചിരുന്ന കാലത്ത് അവർ ഗ്രിഗോറിയൻ കലണ്ടർ നിർബന്ധമാക്കി. വ്യാപാരം, വിദ്യാഭ്യാസം, ഭരണം എന്നിവയെല്ലാം എളുപ്പമാക്കാൻ ലോകം മുഴുവൻ ഒരേ കലണ്ടർ പിന്തുടരുന്നത് നല്ലതാണെന്ന് എല്ലാവർക്കും തോന്നി. അങ്ങനെ പ്രാദേശികമായ പുതുവർഷങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ജനുവരി 1 ആഗോള പുതുവർഷമായി മാറി. ഇന്ന് ജനുവരി 1 വെറുമൊരു കലണ്ടർ മാത്രമല്ല, മറിച്ച് ലോകം മുഴുവൻ ഒരുമിക്കുന്ന ഒരു വലിയ ആഘോഷമാണ്. പഴയതിനെ വിട്ട് പുതിയതിലേക്ക് ചുവടുവെക്കുന്ന ഒരു ദിവസം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.